ഞാൻ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ശ്യാം എന്ന് പറഞ്ഞിട്ടുള്ളൊരു മേക്കപ്പ് അസിസ്റ്റന്റ് എൻ്റെ അടുത്ത് മോശമായിട്ട് എൻ്റെ ബട്ടക്സിൽ പിടിക്കുകയുണ്ടായത്. അങ്ങനെ ഞാൻ നമ്മളുടെ fefka Pradeep രംഗനെ ഞാൻ അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള ഇതിനൊക്കെ നിയമങ്ങളും കാര്യങ്ങളും എടുക്കാവുന്ന, അതായത് നമ്മളുടെ ഈ കംപ്ലയിൻസുകൾക്ക് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതായത് അത് നോക്കുന്ന ആൾക്കാർ, അതിന് ആ സീമ, സ്വീറ്റി, അങ്ങനെ കുറച്ച് പേരുണ്ട്.
നോക്കുന്ന ആൾക്കാർ.
അവർ നമ്മളോട് പ്രതികരിക്കുന്നത് നമ്മുടെ കൂടെ നിൽക്കാം, നീ കംപ്ലൈൻറ്റ് ചെയ്യുമോ, നമ്മളുടെ കൂടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ട് അവിടെ ചെല്ലുമ്പോൾ നമ്മളുടെ അടുത്ത് പറയുന്നത് ഇതിനെന്താണ് തെളിവ്, നിൻ്റെ പെരുമാറ്റം കൊണ്ടാണ് ഇതിങ്ങനെ ഉണ്ടായിട്ടുള്ളത്, അങ്ങനെയുള്ള രീതിയിൽ അവർക്ക് ഫേവറായിട്ട് സംസാരിക്കുകയും നമ്മളെ അവിടെ ചവിട്ടിത്താറ്റി എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ഭ്രാന്താണെന്ന്, എനിക്ക് ഭ്രാന്താണെന്ന് എൻ്റെ സഹപ്രവർത്തകരോട് പലരോടും എനിക്ക് ഭ്രാന്താണെന്ന് വരെ പറഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഒരു വ്യക്തിയാണ് സീമ ഹരിദാസ്. പിന്നെ അതുപോലെ തന്നെ ഈ സിനിമയിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ സഹപ്രവർത്തകരിൽ ഒരാൾക്ക്, ഒരു ഹെയർ സ്റ്റൈലർ പെൺകുട്ടിക്ക് നേരെന്നുള്ളൊരു സിനിമയ്ക്കകത്ത് വെച്ചിട്ട് ഒരു പെൺകുട്ടിക്ക് ഇതുപോലെ ഒരു മോശം ബിഹേവിയർ അമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ യൂണിയനിലെ ട്രഷററായിട്ട് ഇരിക്കുന്ന അമൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ നിന്ന് മോശം ബിഹേവിയർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കംപ്ലൈൻ്റായി ഉണ്ണികൃഷ്ണൻ സാർ ഇടപെട്ടിട്ട് അയാളെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഡ് ചെയ്തതിന് പിന്നാലെ ഇത് കുറച്ച് നാൾ അങ്ങനെ നിന്നു. അതിനുശേഷം അയാൾ ആ കുട്ടിയോട് മാപ്പ് പറയിപ്പിക്കുകയും അത് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. അതിന് ശേഷം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളെ തന്നെ ട്രഷറർ സ്ഥാനത്ത് കയറ്റിയിരുത്തുകയാണ് ഉണ്ടായത്. അത് അവർ തമ്മിൽ കുറച്ച് എക്സിക്യൂട്ടീവ് മെമ്പർ ആൾക്കാർ മെമ്പർമാരുണ്ട്, അവർ തമ്മിലാണ് ഇത് തീരുമാനിച്ചിരുത്തുന്നത്. അപ്പം ഞാൻ പറയട്ടെ, ഇവരുടെ ഉന്നതങ്ങളിലിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മളെ മിസ്ബിഹേവ് ചെയ്യുമ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളവിടെ പ്രശ്നക്കാരിയാണ്. അതിനുശേഷം ഈ കംപ്ലൈൻറ്റുകൾക്ക് ശേഷം ഇതുപോലെ തന്നെ ചാരുത്തെന്ന് പറഞ്ഞ ഒരുത്തൻ എൻ്റെ മേലിൽ കംപ്ലൈൻറ്റ്, നമ്മൾ കംപ്ലൈൻ്റായിട്ട് അവരുടെ അടുത്ത് ചെല്ലുമ്പോൾ നമ്മളെയാണ് കുറ്റം പെടുത്തി സംസാരിക്കുന്നത്, നമ്മളെ തരം താഴ്ത്തി സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു വിശ്വാസമില്ലായ്മ കാരണം കൊണ്ട് പലപ്പോഴും എന്നെ ഈ ചാരുത്തെന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ കേസ് പറയാനായിട്ട് വിളിക്കുകയും കൂടിയിട്ട് ഞാൻ പോയില്ല. പോയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ട പോലെ ഞാൻ വേറെ സ്ഥലത്ത് കംപ്ലൈൻറ്റ് കൊടുത്താളെന്ന് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ എനിക്കിപ്പോൾ തോന്നുന്നു ഇപ്പോൾ ഒരു നല്ല സമയമാണെന്ന് തോന്നുന്നു. ഞാൻ അതിന് വേണ്ട നിയമ നടപടികൾ ഓൾറെഡി സ്വീകരിച്ച് കഴിഞ്ഞു. അതിന് നേരെ ഞാൻ മുന്നോട്ട് പോവുകയും ചെയ്യും. ചാരുത്തെന്ന് പറഞ്ഞ ഒരു വ്യക്തി സിനിമയിലുള്ളത് തന്നെയാണ്, മേക്കപ്പ് അസിസ്റ്റൻ്റാണ്. അവൻ കപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയ്ക്കകത്ത് വെച്ചിട്ട് എൻ്റെ വയറുമ്മ തോണ്ടുക, നമ്മളിരിക്കുമ്പോൾ തൊടയിൽ നടുക്കിലോ, അതായത് നമ്മുടെ തൊടയുടെ അടുത്ത്, അതായത് നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ ബെഞ്ചിൽ തന്നെ തൊടയുടെ അടുത്ത് വന്ന് എൻ്റെ തൊടയ്ക്കകത്ത് കയറിയിരുന്ന ഒരു വ്യക്തിയാണ്. അവൻ്റെ അടുത്ത് നല്ല ചീത്ത പറയുകയും ചെയ്തു. അവൻ ഒരു പ്രത്യേക ഒരു, അതായത് നമ്മൾ സെറ്റിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വീഡിയോ എടുക്കുക, അതായത് ഇവന്മാരെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ യൂണിയൻ മുന്നോട്ട് പോകുന്നത്. ഒരു യാതൊരു കാരണവശാലും നമുക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു യൂണിയനാണ്.
ഈ ബി ഉണ്ണികൃഷ്ണനൊക്കെയാണല്ലോ നിങ്ങളുടെ fefka തലപ്പത്തുള്ളത്.
അതെ,
അപ്പം ഇവർക്കൊക്കെ ഇതിൽ ഒരു അവരെ ഒന്നും നടപടിയെടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ലെന്നാണോ അവർ പറയുന്നത്?
അങ്ങനെയല്ല ഞാൻ പറയുന്നത്. നടപടി എടുത്തു, നമ്മുടെ മുമ്പിൽ നടപടി എടുത്തു. എന്നിട്ട് അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു അവരെ സപ്പോർട്ട് ചെയ്തു. എന്നോട് സഹപ്രവർത്തകർ എന്നോട് പറയാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. എന്നോട് പറഞ്ഞത് ഇതാണ്, ബി ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞു അയാൾക്ക് മാപ്പ് കൊടുക്കുകയാണെങ്കിൽ അയാൾ വർക്ക് ചെയ്തോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അറിഞ്ഞു. അപ്പം നമ്മൾ ചോദ്യം ചെയ്യുന്ന ആൾക്കാരോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സഹപ്രവർത്തകയ്ക്ക് കംപ്ലൈൻസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു യൂണിയൻ എന്ന് പറയുമ്പോൾ ഒരു കൂട്ടായ്മയുടെ തലപ്പത്തിരിക്കുന്ന ആൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തെറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇറങ്ങി തന്നെ പോകണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിങ്ങളിങ്ങനെ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ അവസരങ്ങൾ നഷ്ടമാകുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ആ ഒരുപാട് തോന്നിയിട്ടുണ്ട്. പല ആർട്ടിസ്റ്റുകൾ വരെ എന്നോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ട്, നീ ഭയങ്കര പ്രശ്നക്കാരിയാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ എന്നുള്ളത് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അല്ല അല്ല ചേട്ടാ ഇങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ തന്നെ ഒരു മൂന്ന് റിപ്പോർട്ട് നമ്മളുടെ ചാനലുകളിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ എല്ലാവരും ഇങ്ങനെ രംഗത്തോട്ട് വരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഞാൻ വിട്ടുപോയിട്ടുണ്ട്. ഈ പഠിച്ചവനെ ഞങ്ങൾ കാത്തോളിൽ വെച്ചിട്ട് തന്നെ ശ്യാമും സുഭാഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ, എന്നെക്കാട്ടും പ്രായം കുറഞ്ഞൊരു പയ്യനാണ്. അപ്പോൾ ഈ പയ്യൻ എന്നെ വിളിച്ചു ചേച്ചി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്താ മോനെ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു തിരിഞ്ഞിക്കോ ചേച്ചി. അപ്പം നമ്മളെന്താ സാധാരണ നോർമലി നമ്മുടെ പുറത്ത് വല്ലതായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു എന്താണ് സംഭവം ചോദിച്ചു. അപ്പോൾ എന്നോട് പറയണ അവൻ ബാക്ക് കൊള്ളാം, അങ്ങനെ എൻ്റെ ശരീരഘടനേനെ കുറിച്ചിട്ട് വളരെ സെക്ഷുവലായിട്ട് എന്നോട് സംസാരിച്ചു. ഇതിനെ ഞാൻ എതിർത്ത് അവരുടെ മാതാപിതാക്കളെ ഞാൻ അസഭ്യം പറയുകയുണ്ടായി. അത് സത്യം തന്നെയാണ്. ഇങ്ങനെ ഉണ്ടായതിന് ശേഷം ഇവന്മാർ ഇവൻ്റെ പേര് ഞാൻ അന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ വിട്ടുപോയതാണ്. അന്നത്തെ ആ ഒരു മാനസികാവസ്ഥയിൽ ഞാൻ വിട്ടുപോയതാണ്. അന്നേരം ഇവൻ പല ആൾക്കാരും എന്നെ വർക്കിന് വിളിക്കാന്ന് പറയുമ്പോൾ സുഭാഷിൻ്റെ അടുത്ത് എന്നെ വർക്കിന് വിളിക്കുക, അവളെ അവളെ അടുപ്പിക്കേണ്ട കേട്ടോ, അവൾ ഭയങ്കര പ്രശ്നക്കാരിയാണ് എന്നുള്ളത്. അവൻ്റെ പേരിലും ഞാൻ ഈ കംപ്ലൈൻ്റായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ചില മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, ഇപ്പോൾ ഞാൻ ഒരാളുടെ പേര് ഞാൻ പറയാം, അയാളുടെ പേര് ഷാജി പുൽപ്പള്ളി. പുള്ളിക്കാരൻ നമുക്ക് ഒരു വർക്ക് തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇയാൾ പറയുന്ന എന്നോട് രാത്രിയാകുമ്പോൾ വീഡിയോ കോൾ വരണം. എന്തിനാണ് വീഡിയോ കോള് ചേട്ടാ, എന്തിനാണ് വീഡിയോ കോള് ഞാൻ ചോദിച്ചു. അപ്പോൾ അല്ല, നീ വർക്ക് ചെയ്യുമെന്ന് അറിയാമെന്ന് കാണണ്ടേന്ന്, വർക്ക് ചെയ്യുന്ന അറിയുമെന്ന് കാണുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒക്കെ റിജക്റ്റ് ചെയ്തു. ഇതുപോലെ തന്നെ എൻ്റെ സഹപ്രവർത്തകൻ, നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ എൻ്റെ സഹപ്രവർത്തകരെ ഞാൻ കണക്ട് ചെയ്ത് തരാം, അവരായിട്ട് നിങ്ങൾ സംസാരിച്ച് നോക്കുക, അവരുടെ കയ്യിൽ തെളിവും എല്ലാതും നിരത്താനായിട്ട് അവർ തയ്യാറാണ്. ഒരുപാട് മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഇതുപോലെ വളരെ മോശമായിട്ട് ഞങ്ങൾ ഹെയർ സ്റ്റൈലർമാരോട് പെരുമാറാറുണ്ട്.